അതെ, ഈ ലോകത്തുള്ള എല്ലാ റെസ്റ്റോറൻറ്റിലും കയറി ഒരുവിധം അവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒന്നിനും പറ്റിയില്ലെങ്കിൽ അവിടുത്തെ വേപ്പല, അതിൽ നിന്നൊരു വേപ്പലെടുത്ത് അതിന് കുറ്റം പറയുന്ന കേട്ടിയാണ് ഈ മൃണാൾഡ് എന്ന് പറയുന്ന ആൾ. അല്ലടോ, പയ്യൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങി അവിടെ നമ്മളെ രണ്ട് കുട്ടികൾ കയറി നിന്റെ ഫുഡിന് രണ്ട് കുറ്റം പറഞ്ഞപ്പോൾ എനിക്കെന്തിനാടെ പൊള്ളണേ? ഹൈ, അത് വല്ലാത്തൊരു സ്വഭാവട്ടെ കിട്ടിയേ. സത്യത്തിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഓൻ ബുദ്ധിക്ക് കളിക്കണല്ലാന്ന്? അത്യാവശ്യം ലോകം കറങ്ങി ഒരുവിധം സ്റ്റഡികളും ചെയ്തിട്ടാണ് ഈ ഗഡി വന്നിട്ട് നമ്മളെ തൃപ്പൂണിത്തറയിലും ലുലുവിന്റെ ബാക്കിലൊക്കെ തുടങ്ങണേ. Hungry Mrinal, വല്ലാത്തൊരു പേരട്ടോ. ചുരുക്കി പറയാൻ ആ തടി മുഴുവൻ പൊണ്ണത്തടിയൊന്നല്ല, നല്ല ബുദ്ധിയാണ് മൂപ്പര് ചെയ്ത്. അല്ലാണ്ട് ബുദ്ധിയില്ലാത്തൊരുത്തനൊന്നും ആദ്യത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് കേരളത്തിലിടോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇനി അടുത്തൊരു രസം പറഞ്ഞിട്ടേ, മൂപ്പര് ഈ ലോകത്തിലുള്ള എല്ലാ റെസ്റ്റോറൻറ്റും നടന്ന് കുറ്റം പറഞ്ഞിട്ട് മൂപ്പര് വളരെ സമാധാനപരമായി കുറ്റം പറയുന്ന ഒരാളായിരുന്നു. ബ്യൂട്ടിഫുള്ളായി ചെയ്തു. മൂപ്പർക്ക് വ്യക്തമായിട്ടറിയാം, മൂപ്പര് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ പിള്ളേരിറങ്ങുന്നു. പിള്ളേരിറങ്ങുമ്പോൾ മൂപ്പര് അതിനെ മൗനം പാലിച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ പിള്ളേർ പിന്നെ വരുമെന്ന്? വരില്ല. ഒന്നോ രണ്ടോ ആൾ വരും, പോവും. ഇതല്ല, മൂപ്പര് ഓൺലൈനിലിരുന്നു, മൂപ്പര് ചാനലിലിരുന്നു മനോഹരമായി ഈ റിവ്യൂ ചെയ്യുന്നവരെ തെറി വിളിക്കാൻ തുടങ്ങി. തെറിയെന്ന് വെച്ചാൽ പ്യുവർ തെറിയൊന്നുമില്ല കേട്ടോ, ലൈറ്റായിട്ട് നീ ആരണ്ട, നീ ഏതണ്ട, നീ ബിരിയാണി കണ്ടിട്ടുണ്ടോ, നീ പച്ചക്കറി കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങി. സ്വാഭാവികമായിട്ട് പൊള്ളും. കാരണം എന്താ, നമ്മളെ നാട്ടിൽ ബംഗാളികൾ കഴിഞ്ഞാൽ ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് കൂടുതൽ. അത് കഴിഞ്ഞാൽ പിന്നുള്ളത് യൂട്യൂബേഴ്സാണ്. പ്രത്യേകിച്ചും നമ്മുടെ എറണാകുളത്ത് ഇവരൊക്കെ ഇങ്ങനെ തിങ്ങിക്കൂടി നടക്കുന്ന സ്ഥലത്ത് ഇവരൊക്കെ ഒന്ന് അങ്ങോട്ട് ഇളക്കി വിട്ട് കഴിഞ്ഞാൽ മൂപ്പർക്കറിയാം, മൂപ്പരങ്ങോട്ട് എയറിലാക്കൂരെല്ലാവരും കൂടി ഒന്ന്. കുട്ടികൾക്കൊന്നും വേറെ പണിയില്ല, ഇന്നോ നാളെ വൈറലാവും വിചാരിച്ച് നടക്കാം. ഇതിലോ അഞ്ചോ പത്തോ ആണ് അത്യാവശ്യം നല്ല ചാനലുകളുണ്ടാവുക, അവരൊന്നും പഠിക്കുമ്പോൾ ഇല്ല. പിന്നെ ഈ ബക്കൂട്ടി നടക്കണ കുറേ ആൾ, അവരൊക്കെ ഇപ്പം എന്താ ചെയ്യണതെന്ന് വെച്ചാൽ ഈ പറയുന്ന റെസ്റ്റോറൻറ്റിന്റെ മണ്ടയിലും മൂലയിലും ഒളിച്ചും ഒളുക്കാതെയൊക്കെ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക. സാമ്പാറിൽ ഉപ്പില്ല, ചിക്കൻ കറിയിൽ മട്ടന്റെ പീസ് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തള്ളിക്കൊണ്ടിരിക്കുക. മൂപ്പരാണെങ്കിൽ എല്ലാ രാത്രി വന്ന് ഇങ്ങനെ ഓൺലൈനിൽ ഇരുന്നിട്ട് ഇവരെങ്ങനെ കുറുക്കും. ആർക്കെ ഗുണം? ചുള്ളനെ ഗുണം. കച്ചവടം എന്താണെന്നറിയാം നിങ്ങൾക്കൊക്കെ? അടിച്ചോണ്ട് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക. അപ്പൊ എണ്ണത്തടി ഉണ്ടല്ലോ, വെറുതെ തടിയില്ലട്ടാ, അർച്ച് ബുദ്ധിയാ. നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ലെവലിലൊന്നും ആളെ പൂട്ടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നിങ്ങൾ കാര്യമായിട്ട് വേറെ ഏതെങ്കിലും പൂട്ട് കിട്ടുമോ നോക്കും. എളുപ്പം കൊണ്ടൊന്നും പൂട്ടാൻ പറ്റില്ല. എന്നാ പിന്നെ പോയിട്ട് വല്ല സാമ്പാറിൽ മണ്ണെടുത്തെറിയേ, പുറത്തുനിന്ന് കല്ലെടുത്തെറിയേ, അങ്ങനെ എന്തെങ്കിലും ആധുനികമായിട്ടുള്ള രീതികൾ നോക്കേണ്ടി വരും. നിങ്ങളൊന്നാമത് യൂട്യൂബേഴ്സേ, തുടക്കക്കാരോണ്ട് പ്രത്യേകിച്ച് നിങ്ങളിത് മെയിൻ കോഴ്സായിട്ട് എടുക്കാണ്ട് വല്ല പണിക്കൊക്കെ പോയി വൈകിട്ട് അല്ലെങ്കിൽ ഈ ഇടവേളകൾ കിട്ടുന്ന സമയമൊക്കെ ഉണ്ടല്ലോ, സൺഡേ അല്ലെങ്കിൽ ഓഫ് ഡേയ്സൊക്കെ കിട്ടുമല്ലോ സൺഡേ ഒക്കെ ആയിട്ട്, ആ സമയത്ത് വല്ല കോണ്ടൻറ്റൊക്കെ നോക്കിയിട്ട് അങ്ങനെ എന്തെങ്കിലും ചെയ്ത് വളർന്നു വരാൻ നോക്കുക. അല്ലാതെ ഇങ്ങനെ ഓരോരുത്തരെ നശിപ്പിച്ച് നശിപ്പിച്ച് കയറി വരാന്ന് വെച്ചാൽ നടക്കുന്ന കേസൊന്നുമല്ല. പ്രത്യേകിച്ച് കേരളത്തിൽ ഇത്ര ഞാൻ പറഞ്ഞില്ല, ആ പൊണ്ണത്തടിയൊന്നുമല്ല, ആ തടി നിറച്ച് ബുദ്ധിയാണ്. കേരളത്തിൽ അവൻ ആദ്യമായിട്ടൊരു ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരണമെങ്കിൽ അവൻ്റെ വിഷൻ ഒന്ന് നോക്കി നോക്കി. മനസ്സിലായ കാരണം ഇന്ത്യക്ക് പുറത്ത് പരിചയമില്ലാത്തവനാ, ഇന്ത്യ അകത്തറിയാത്തവനാ, കേരളം എന്തെന്നറിയാത്തവനാ. ഗടി വെച്ചടി വെച്ചടി കേട്ടോ. 35 അല്ല 350 എണ്ണം കൊച്ചി തുടങ്ങുവാൻ ജാതി ബുദ്ധിയാ. എൻ്റെ പൊന്നു പയ്യന്മാരെ, വല്ല സിനിമ റിവ്യൂ ആയിരിക്കും നല്ലത്. അതിൻ്റെ പിന്നിൽ നടന്നു കഴിഞ്ഞാൽ ഓൻ വെച്ച് 35 എന്നുള്ള 350 കൊടുക്കും നിങ്ങൾ. ഞാൻ പോയിട്ടില്ല റെസ്റ്റോറൻറ്റിൽ. നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ടാർഗറ്റ് അതാ, പോവുക. കാലത്തും കഴിക്കണം, ഉച്ചക്കും കഴിക്കണം, വൈകിട്ടും കഴിക്കണം. പറ്റാണെങ്കിൽ പിറ്റേ ദിവസം ഒന്ന് പോകണം. എന്നാൽ പിന്നെ അങ്ങനെ ആവട്ടെ.